ഓ, ഓന്റെ കുളിച്ചൊരുക്കിയുള്ള പോക്കണ്ടാ വിചാരിക്കും എന്തോ ഉദ്യോഗത്തിനൊക്കെ പോവാണെന്നുള്ളത്. ആ പീഡിയക്കൊലായി പോയി ഞരങ്ങാനല്ലടാ. എടാ, എന്റെ ഒപ്പം പഠിച്ചാലടാ ആ ശശീന്റെ മോൻ, ഓനിപ്പോ 60,000 റുപ്യ ശമ്പളം ഉണ്ട്, പെണ്ണും കെട്ടി വീടും ഉണ്ടാക്കാൻ പോവുക. ഇവിടെ നാട്ടുകാർ ചോദിച്ചാല് എന്റെ മോൻ അങ്ങാടി തണ്ടാൻ പോവാന്ന് പറയേണ്ട ഒരു ഗതികേടാ എനിക്ക്. എടാ, എന്നെ പഠിപ്പിച്ച പൈസ ഉണ്ടെങ്കിലേ ഒരു 10 പശുവിനെ വാങ്ങുക നന്നായിനെ. ആദ്യം ഒരു കോഴ്സ് പഠിക്കണം എന്ന് പറഞ്ഞ് അതിന് കുറെ പൈസ കൊണ്ടുപോയിട്ടാഞ്ഞ്, പിന്നെ വേറെന്തൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞ് അതിന് കുറെ പൈസ കൊണ്ടുപോയിട്ടാഞ്ഞ്. ഇപ്പൊ പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോ മുന്തി ഉദ്യോഗം കിട്ടണം. പശു ആയിരുന്നെങ്കിലേ തെങ്ങിനിടാൻ കുറച്ച് ചാണെങ്കിലും കിട്ടേന്. ഇത് നാട്ടുകാർക്കും ഉപകാരമില്ല, വീട്ടുകാർക്കും ഉപകാരമില്ല. വേഗം ചെല്ല്.
ഡാ, എന്തടാ ഇതെന്താ മൂഡ് ഓഫ് ആയിട്ടിരിക്കണത്? പണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ല, 10 ഉറുപ്പ്യ കയ്യിലില്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിലും വീട്ടുകാരുടെ ഇടയിലും സ്വന്തം പെണ്ണുങ്ങളുടെ ഇടയിൽ പോലും ഒരു പട്ടിയുടെ വില ഉണ്ടാവില്ല. ജേ, എൻ്റെ കൂടെ കൂട്. 10 ഉറുപ്പ്യ കയ്യിലുണ്ടെങ്കിൽ ആളിങ്ങോട്ട് തെരഞ്ഞു വരടാ. ആ മിലിറ്ററി സാധനമായിട്ടേ ബാബേട്ടൻ വരുന്നുണ്ട്. രണ്ട് പെഗ്ഗായിട്ട് അടിച്ചാലേ ആൻ്റെ ടെൻഷനൊക്കെ ആയിട്ട് പറക്കും.
എന്നാ മോനെ പിടി, ഐസുകാരന് പിടി.
അപ്പൊ ക്ലാസ്സോ?
ഗ്ലാസ് അല്ലേ ഇത്? ഈ വേഗം ഒഴുക്കി.
ആ പിടിയാവടാ. ശരി.
ടച്ചപ്പൊന്നുമില്ല.
ആ, ഞാൻ ടച്ചപ്പ് എടുത്തിട്ടൊന്നുമില്ല. വേണമെങ്കിലേ ഒരു ഇല എടുത്ത് നിങ്ങൾ കടിച്ചോളി. ശിവോ, ഇതങ്ങോട്ട് പിടിക്കടാ.
വേണ്ടടാ, ഞാൻ കുടിക്കില്ല, എനിക്ക് അറിയുന്നതല്ലേ. വേണ്ട.
ഹാ, ഇതങ്ങോട്ട് അടിക്കടാ. ഈ രണ്ട് പെഗ് അങ്ങോട്ട് അടിച്ചാലേ എൻ്റെ ടെൻഷനൊക്കെ പമ്പ കിടക്കൂ. എന്നാ പിടി.
വേണ്ടടാ.
ഇതങ്ങോട്ട് കുടിക്കടാ. എന്നാ പിടി, കുടി.
ഞാൻ ഇതുവരെ കുടിച്ചില്ലടാ.
കഴിക്കടാ.
അവിടെ.
അയ്യോ.
ബാബേട്ടൻ എന്നെ വീട്ടിലെത്തിക്കും.
എനിക്ക് വീട്ടിൽ പോണ്ട ബാബേട്ടാ.
മിണ്ടാ.
അയ്യോ.
നാളെ 4 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിക്കോളൂ.
ആ ആ.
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 അല്ല മുരളിയെ, മോന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണല്ലോ.
എന്താ ബാപ്പുക്ക പറയാ, ഓൻ അച്ഛനും വേണ്ട അമ്മയും വേണ്ട, ഓനിങ്ങനെ കുടിച്ച് നടന്നാ മാത്രം മതി.
മുരളി, അൻ്റെ അടുത്തുകൊണ്ട് തെറ്റ്. കുട്ടികളെ വളർത്തുമ്പോൾ അപ്പുറത്തുള്ള ഇപ്പുറത്തുള്ള കുട്ടികളെ വെച്ച് താരതമ്യം ചെയ്ത് കഴിഞ്ഞ് 24 മണിക്കൂർ ഓലെ ചീത്ത പറയരുത്. എൻ്റെ വീട്ടിലെ കുട്ടികൾ ചോദിക്കുക, അനക്ക് എന്തിൻ്റെ കേടാണ്. എന്നാളേ എൻ്റെ മരോനും കമ്പനിക്കാരും പാടെ വന്നപ്പോഴേ ഓല് പറയാ, ചെക്കന് പണിയില്ലാത്തതല്ല പ്രശ്നം, അച്ഛൻ പുരേ കുത്തിരിക്കണാണ് പ്രശ്നം. ഒരാറ് മാസം മുമ്പ് വരെ ഓന് മദ്യം മയക്കുമരുന്നൊക്കെ തൊടലുണ്ടേനിയോ. മക്കളെ മറ്റു കുട്ടികളെ വെച്ച് കഴിഞ്ഞ് ചീത്ത പറയുമ്പോൾ ഓലെ ഉള്ളിലൊരു അപകർഷതാബോധം വളരൂ. അതുപോലെ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. എൻ്റെ കുണ്ടനിപ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമായില്ലേ. ഇനി അതിൻ്റെ അകത്തു നിന്നൊന്ന് കര കയറണമെങ്കിൽ എന്താ ചെയ്യുക? ഇജ്ജ് ഏതായാലും ഒരു കാര്യം ചെയ്യ്. എൻ്റെ ഉസ്മാൻ ഇല്ലേ, ഓനെയും കൂട്ടിക്കഴിഞ്ഞാൽ മദ്യം നിർത്തുന്ന ആശുപത്രി ഇല്ലേ, അവിടെ ഒന്ന് കൊണ്ടുപോയി കാണിക്ക്. ഇനി ഇജ്ജ് ഓനെങ്ങനെ കുറ്റം പറഞ്ഞ് നിൽക്കല്ലേ, എൻ്റെ അടുത്ത് നല്ല തെറ്റുണ്ട്.
ശരിയാ ബാപ്പുക്ക, എൻ്റെ അടുത്തുണ്ട് തെറ്റ്. എന്നാ ഞാൻ ചെല്ലട്ടെ.